നമ്മൾ ഈ കഴിഞ്ഞിടെ ചെയ്ത മിക്കവാറും എപ്പിസോഡുകളെല്ലാം തന്നെ തനി നാടൻ വിഭവങ്ങളായിരുന്നു അല്ലേ? അപ്പൊ ഇന്ന് നമുക്ക് ഒരു ഇംഗ്ലീഷ് റെസിപ്പി ചെയ്താലോ? അപ്പം ഇത് സ്പെയിനിലും പോർച്ചുഗീസിലും ഒക്കെ ആളുകൾ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുന്ന ഒരു വിഭവമാണ്. അപ്പം നമുക്ക് എന്തായാലും ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റത്തില്ല, വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് ഐറ്റമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി Little Lemon Cooking Studio യിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഭവം Western Churros. ഈ Western Churros നമുക്ക് വളരെ വേഗത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ അല്ലേ, വീട്ടിലിരിക്കുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. അപ്പം എല്ലാ ഇൻഗ്രീഡിയൻസും തന്നെ നമുക്ക് വീട്ടിലുള്ളതായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം Western Churros ഉണ്ടാക്കാനായിട്ട് ആദ്യം ഇതുപോലെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ കൂടെ ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര. അപ്പം 5 ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പം നല്ല മധുരം ഉണ്ടാവും. ഇപ്പം അത്രയും മധുരം വേണ്ട എന്നുണ്ടെങ്കിൽ അത് കുറച്ചിട്ട് ഒരു 4 ടേബിൾ സ്പൂണ് ആഡ് ചെയ്ത് കൊടുത്താലും മതി. പിന്നെ നമ്മൾ ഇതുണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഷുഗറിൽ ഇത് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇവിടെ നമുക്ക് തീരുമാനിക്കാം എത്ര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കണമെന്നുള്ളത്. അപ്പം 4 അല്ലെങ്കിൽ 5. അപ്പം പഞ്ചസാര അലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1/2 കപ്പ് ബട്ടർ. അപ്പം ഈ ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരണം. അപ്പം ഇതാ നമ്മുടെ ബട്ടർ ഇവിടെ മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 കപ്പ് മൈദ. അപ്പം തീയ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 1 കപ്പ് മൈദ കൂടി ഇതിലേക്ക് ചേർക്കണം. എന്നിട്ട് ഈ ബട്ടറും വെള്ളവും കൂടി മൈദയും കൂടി നന്നായിട്ട് യോജിപ്പിച്ച് ഒരു മാവ് പോലെ ആക്കി എടുക്കണം. അപ്പം തീ കുറച്ച് വെക്കണം. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് വേണ്ട, ഒരു നുള്ളു മതി. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് മാവ് പോലെ ആക്കി എടുക്കണം. അപ്പോൾ തീ ലോ ഫ്ലെയിമിലായിരിക്കണം, കൂട്ടി വെക്കരുത്.
അപ്പോൾ അടുപ്പിൽ നിന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് 2 മുട്ട ചേർക്കണം. അപ്പോൾ അത് 1 by 1 ആയിട്ട് ചേർത്താൽ മതി. ആദ്യത്തെ മുട്ട ചേർത്ത് നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് ഉടച്ച് ഒറ്റ മാസാക്കി എടുക്കണം, അല്ലെ കട്ടകട്ടയായിട്ട് കിടക്കരുത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, അടുപ്പിൽ വെച്ച് ആ ചൂടോടുകൂടി മുട്ട ഒഴിച്ചു കൊടുക്കരുത്. അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചതിന് ശേഷം മാത്രമേ മുട്ട ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇതാ കണ്ടോ, ഇപ്പം കട്ടയൊക്കെ മാറി വീണ്ടും ഇത് ഒന്നിച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്ത മുട്ട ചേർത്ത് കൊടുക്കണം. ഈ മുട്ടയും നന്നായിട്ട് നമുക്ക് ഈ മാവിൻ്റെ കൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പം ഇതാ 2 മുട്ടയും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലൊരു പൈപ്പിംഗ് ബാഗ് എടുക്കണം. എന്നിട്ട് ഇതാ ഇതുപോലത്തെ ഒരു സ്റ്റാർ നോസിൽ അതിട്ടിട്ട്, നമുക്കറിയാമല്ലോ ഐസിംഗ് ഒക്കെ ചെയ്യുന്നവർക്കറിയാം,
നോസിലിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ അറ്റം അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം എന്താ നോസിൽ ഇവിടെ പുറത്തേക്ക് വരും.
ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ബാഗിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഇട്ട് കൊടുക്കണം. അപ്പം നമുക്ക് മാവ് ഫില്ല് ചെയ്യാനുള്ള എളുപ്പത്തിന് ഇതുപോലൊരു ഗ്ലാസ്സിലേക്ക് ഈ പൈപ്പിംഗ് ബാഗ് ഇറക്കി വെച്ചാൽ മതി. എന്നിട്ട് നമുക്കിതിലേക്ക് ഈ മാവ് ഇട്ട് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ. ഇനി നമുക്ക് ഇതിൽ കൂടി പ്രസ് ചെയ്യുമ്പോൾ എന്താ ഇങ്ങനെ വരും. ഇനി നമുക്കിത് നേരെ ഓയിലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ ഒരു പാനിൽ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിത് പ്രസ് ചെയ്ത് ഒഴിച്ചു കൊടുക്കണം. അപ്പം അധികം നീളം വേണ്ട, ഈ ഒരു വലുപ്പത്തിൽ. എന്നിട്ട് ഇതേപോലെ കത്രിക വെച്ചിട്ടോ കൈ വെച്ചിട്ടോ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ആദ്യം തീ നന്നായിട്ട് കൂട്ടിയിടുക, അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ബാക്കി നമുക്കതുപോലെ ഒഴിക്കാം. ശരിക്കും കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്.
പൈപ്പിംഗ് ബാഗ് ഇല്ലാത്തവർക്കാണെങ്കിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സെവനപ്പിൻ്റെ ഒക്കെ ബോട്ടിലുണ്ടല്ലോ, അതെടുത്തിട്ട് അതൊരു പകുതി വെച്ചൊന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് അതിൻ്റെ അടപ്പയിൽ ഇതുപോലെ ഒരു സ്റ്റാർ ഷേപ്പ് ഉണ്ടാക്കിയിട്ട് അതിലൊരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് അതിനകത്ത് ഈ മാവ് ഫില്ല് ചെയ്താലും ഈ രീതി ചെയ്യാൻ പറ്റും.
അപ്പം എന്താ നമ്മുടെ Western Churros എല്ലാം ഇവിടെ നമ്മൾ fry ചെയ്തെടുത്തിട്ടുണ്ട്. തീർന്നിട്ടില്ല, ഇനി നമുക്കൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഇതിനൊരു കോട്ടിങ് കൊടുക്കണം. അപ്പം അതിനായിട്ട് ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഒത്തിരി അങ്ങ് ക്രിസ്പല്ല, എന്നാൽ സോഫ്റ്റും ആണിത്. അപ്പം നമുക്കിതൊന്ന് തണുക്കാനായിട്ട് ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
മാറ്റി വയ്ക്കാം.
അപ്പം പഞ്ചസാര എടുക്കുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വലിയ തരി പഞ്ചസാരയാണെങ്കിൽ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ചെറിയ തരിയാണെങ്കിൽ അത് അങ്ങനെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഇതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കറുവാപ്പട്ട പൊടിച്ചതുകൂടി ചേർക്കണം. എന്നിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ fry ചെയ്തിട്ട് വെച്ചിരിക്കുന്ന ചുറോസ് ഇട്ട് റോൾ ചെയ്തെടുക്കാം. ഇതിൻ്റെ ടെക്സ്ചർ ഒന്ന് കാണിച്ചു തരാമേ. പുറമേ നല്ല ക്രിസ്പാണ്, എന്നാൽ അകത്ത് നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ചോക്ലേറ്റ് സോസ് ആണ്. അപ്പോൾ ഇതും കൂട്ടി പിള്ളേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ ആസ്വദിച്ച് കഴിച്ചോളൂ. നേരെ ചോക്ലേറ്റ് സോസിലേക്ക് മുക്കുക, എന്നിട്ട് വായിലേക്ക് ഇടുക. അടിപൊളിയായി. നമ്മുടെ തനിനാടൻ വിഭവങ്ങൾക്കൊപ്പം വല്ലപ്പോഴും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെസ്റ്റേൺ റെസിപ്പിയാണിത്. അപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ എത്ര എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനെന്നുള്ളത്? അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ പൈപ്പിംഗ് ബാഗ് ഇല്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അങ്ങനെയും വിചാരിക്കേണ്ട, അതിനുള്ളൊരു ഓപ്ഷൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ രീതി ചെയ്താലും നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൂടി അറിയിക്കാൻ മറക്കല്ലേ. അപ്പം നമുക്ക് ഉടൻ തന്നെ അടുത്തൊരു വിഭവമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.